Thanal Agro Farm and Nursery, Cheruvanchery.
പതിവ് തെറ്റാതെ ഇത്തവണയും ചീങ്കണ്ണിക്കര പൂമ്പാറ്റകളുടെ പറുദീസയായി. പുഴയോരങ്ങളിൽ ചിലയിടം നിലം കാണാത്ത തരത്തിൽ പൊതിഞ്ഞിരിക്കുകയാണ് കുഞ്ഞൻ പൂമ്പാറ്റകൾ. ആൽബട്രോസ് ഇനത്തിലുള്ള പൂമ്പാറ്റകളുടെ ദേശാടനക്കാലമാണിത്. ചീങ്കണ്ണി പുഴയോരത്ത് നിന്നും പരിസ്ഥിതി പ്രവർത്തകൻ നിഷാദ് മണത്തണ പകർത്തിയ ദൃശ്യങ്ങൾ കാണാം. ആകാശനീലിമയിൽ നിന്നും കുളിരോലുന്ന ചീങ്കണ്ണിപ്പുഴയുടെ ഓരങ്ങളിലേക്ക് ആൽബട്രോസ് പൂമ്പാറ്റകൾ പറന്നിറങ്ങുന്ന കാഴ്ച മനസ്സിനും കണ്ണിനും ഒരുപോലെ സന്തോഷം നൽകുന്നതാണ്. സാധാരണ ഒന്നോ രണ്ടോ, ഏറിപ്പോയാൽ ഒരു 10 എണ്ണം, അത്രയും പൂമ്പാറ്റകളെയാകും നമുക്ക് ഒരുമിച്ച് കാണാൻ കഴിയുക. എന്നാൽ ഈ ദേശാടന കാലത്ത് ആയിരക്കണക്കിന് പൂമ്പാറ്റകളാണ് നമ്മുടെ കൺമുന്നിലൂടെ പറന്നു നടക്കുകയും ഓരത്തുകൂടി നിൽക്കുകയും ചെയ്യുന്നത്. പുഴയോരത്ത് കൂട്ടം കൂടി നിൽക്കുകയാണെങ്കിൽ നിലം പോലും കാണാത്ത കാഴ്ചയാകും ഇവയുടേത്. ശക്തമായ മഴ നിലച്ചാൽ പശ്ചിമഘട്ടത്തിൽ നിന്നും ഇവ കൂട്ടത്തോടെ യാത്ര ആരംഭിക്കും. കേളകം പഞ്ചായത്തിലെ ചീങ്കണ്ണിപ്പുഴയോരത്തെ വിവിധ മണൽത്തിട്ടകൾ സഞ്ചാരി ശലഭങ്ങളുടെ ഇടത്താവളങ്ങളാണ്. യാത്രക്കിടെ പുഴയോരങ്ങളിൽ തങ്ങി ഇവയ്ക്ക് ആവശ്യമായ പോഷകങ്ങൾ വലിച്ചെടുക്കുന്ന ചെളിയൂറ്റൽ നടത്തും. നനഞ്ഞ മണ്ണിൽ നിന്ന് ഉപ്പും അമിനോ ആസിഡും ശേഖരിക്കുന്നതാണ് ചെളിയൂറ്റൽ. ഇവിടെ ആയിരക്കണക്കിന് ശലഭങ്ങളാണ് ഇപ്പോഴുള്ളത്. ചിലയിനം പൂമ്പാറ്റകളിലെ ആൺശലഭങ്ങളാണ് സാധാരണ ചെളിയൂറ്റലിൽ ധാരാളമായി കേന്ദ്രീകരിക്കുന്നതെന്ന് ശലഭ നിരീക്ഷകർ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നീടാണ് ഇവ അടുത്ത സ്ഥലങ്ങളിലേക്ക് യാത്രയാകുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ശലഭങ്ങൾ ദേശാടനത്തിനെത്തുന്നതോടെ ഈ ദൃശ്യം കാണാനും പകർത്താനും തെളിനീരൊഴുകുന്ന ചീങ്കണ്ണിപ്പുഴയിൽ മുങ്ങിക്കുളിക്കാനും കിലോമീറ്റർ നീളുന്ന ആനമതിലിലൂടെ നടന്ന് ആറളം വന്യജീവി സങ്കേതത്തിലുള്ള വന്യമൃഗങ്ങളെ അടുത്ത് കാണാനുമൊക്കെയായി സഞ്ചാരികളും ശലഭ നിരീക്ഷകരും എത്തും. ഗ്രാമിക news, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.
Thanal Agro Farm and Nursery, Cheruvanchery.